അപ്പോൾ ഞാൻ ടൗണിൽ പോയിട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് ചിക്കനും ഇളനീരും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് അവൾക്കൊരു പണി കൊടുക്കാം, എൻ്റെ ഭാര്യയ്ക്ക്.
ഇതെന്തിനാ ഈ മഴയത്ത് എന്തിനാ ഈ കരിക്ക്? അടുത്തത് നോക്കൂ. ചിക്കനും കരിക്കും. ആ ആ ആ ഓ, അന്ന് പറഞ്ഞതിന് പണി തന്നത് ഞാൻ വെച്ചു, എനിക്കറിയണ പോലെ വെച്ചു. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയ്.
ഒരു ദിവസം ടൗണിൽ പോയപ്പോൾ പൊന്നൂസ് പറഞ്ഞു, അച്ഛാ ടെൻഡർ കോക്കനട്ട് ചിക്കൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കടയിൽ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, ഞാൻ വീട്ടിലുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ശരി, ഒരു 2-3 ദിവസം നോക്കി, ഒന്നും കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഇത്തിരി ചിക്കനെല്ലാം വാങ്ങിച്ചിട്ട് വന്നു. അവൾക്ക് ഉണ്ടാക്കാൻ അറിയുമെന്ന് നോക്കട്ടെ. സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി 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 ഗിരി. ഹായ്. ആ ഇവിടെ അമ്മയുണ്ട്. സവാള ഗിരി ഗിരി അരിച്ചുകൊണ്ടേയിരിക്കണു. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് കറിയാവും. അപ്പോൾ അവൾ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം അല്ലേ.
യെസ്, നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്, കരിക്കിൻ്റെ വെള്ളം. അപ്പം നമുക്കിതിൻ്റെ കാമ്പ് ഇങ്ങോട്ട് എടുക്കാം. കുറച്ച് അധികം കാമ്പ് കുറവാണ് തോന്നുന്നുണ്ട്. വെള്ളം കിട്ടിയിട്ടുണ്ട് നമുക്ക് കുറച്ച്, എന്തായാലും ഉള്ളത് എടുക്കുക. അപ്പോൾ ഇനി മൺചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സവാളയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റേണ്ടതുണ്ട്. ഇവരുടെ വിചാരം എനിക്കറിയില്ല എന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ അച്ഛനും മകളും കൂടി എന്നെ പറ്റിക്കാൻ നോക്കിയത്. എന്നാൽ കൊണ്ടുവരുന്നുണ്ടെന്നോ ഒന്നും പറഞ്ഞില്ല. ഞാനിന്ന് സാമ്പാറും ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിനെയൊക്കെ ഫ്രിഡ്ജിൽ കയറ്റണം. ഇനിയിപ്പോൾ ഇതായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതാരും കഴിക്കില്ല. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഇതാ വഴന്ന് വന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒരു തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. എന്തുതന്നെയാണെങ്കിലും മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ച് മുന്നിട്ട് നിൽക്കില്ലേ.
ആവശ്യമായിട്ടില്ല അമ്മ മറ്റേ മൺചട്ടിയിൽ തന്നെ വെക്കാറ്. അതായത് അതിൻ്റെ ഒരു പ്രത്യേക രുചിയാണ് അല്ലേ.
ഇപ്പോൾ നമ്മളിതാ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസസൊക്കെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾ ഇടുന്നില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു റെഡ് കളർ വേണ്ട അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരി, എന്നാൽ പിന്നെ റെഡ് കളർ വേണ്ട, മഞ്ഞളൊന്നും ചേർക്കണില്ല, വൈറ്റ് കളറായിട്ടിരിക്കട്ടെ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക.
കുരുമുളകിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
വെള്ളം, ഇളനീരിൻ്റെ വെള്ളം നമുക്കത് ഒഴിച്ചു കൊടുക്കാം. കിട്ടണ്ട.
ഈ ഇളനീര് വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് നമ്മുടെ ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വരണം. അപ്പോൾ കുരുമുളകും ഉപ്പും എല്ലാം പിടിക്കട്ടെ.
മുളകും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ചിട്ടെ.
ഇനി നമുക്കിത് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് തീ കുറച്ച് കമ്മിയാക്കിയിട്ട് നമുക്ക് വേവിക്കാം.
അടച്ച് വെച്ച്
അപ്പോഴേക്കും നമുക്കിത് ഒരു ജാറിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില ഒക്കെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ അരപ്പ് കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെയും ഈ പച്ചമുളകിൻ്റെയും എരിവാണ് നമുക്ക് മുന്നിട്ട് നിൽക്കുക.
ആ അതാ ഇവിടെ പൊന്നൂസ് പഠിക്കുകയാണ്. അതേ, അപ്പോൾ ഈ കറിൻ്റെ ഒപ്പം നമുക്ക് എന്താ കഴിക്കേണ്ടത്? കഴിക്കാൻ
കഴിക്കാനിപ്പോൾ എന്താ ചെയ്യുക? ചപ്പാത്തി മതിയാ?
ഏയ് വേണ്ട വേണ്ട, അത് വേണ്ട.
പറ്റില്ല. അപ്പം പിന്നെ പുട്ടായല്ലോ. പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് കുക്കർ ബിരിയാണി ഇല്ല
ആ ഓക്കെ, എന്നാൽ പിന്നെ നെയ്ച്ചോറാക്കിയാലോ? ആ.
കേട്ടോ. അപ്പം ഇനി നമ്മുടെ ഇത് മസാലകളൊക്കെ പിടിക്കട്ടെ. പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലൊക്കെ നന്നായി പിടിച്ച് നമ്മുടെ ചിക്കൻ വേകട്ടെ കേട്ടോ. വെന്ത് വരട്ടെ.
നല്ല മണം, നല്ല മണമുണ്ട്. മറ്റേ ഹോട്ടലില്ലേ, മറ്റേ ടൗണിത്തെ
ശരിക്കും പോയി നോക്ക്.
വിളിക്ക്. ടെൻഡർ കോക്കനട്ട് ചിക്കൻ. അതിന് മറ്റേ ടെൻഡർ കോക്കനട്ട് ഇട്ടിട്ടില്ലല്ലോ.
ഇട്ടിട്ടില്ല, ആവണില്ലേ ഉള്ളൂ. അത് വേകട്ടെ, മസാലയൊക്കെ പിടിച്ച് വേഗം. എങ്ങനെയുണ്ട്? മണം വന്നു. മണം വന്നിട്ട് നീ അവിടെ നിന്ന് ഇട്ടെടുക്കൊണ്ട് വന്നാണ്.
അപ്പോൾ ഇനി നമ്മുടെ മിക്സിയിലെ ജാറിലേക്ക് നമ്മൾ കാഷ്യൂനട്ട് കുറച്ച് ഒരു 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും നമ്മുടെ ഇളനീരിൻ്റെ കാമ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇതാണ് നമ്മുടെ മെയിൻ ആള്. അപ്പോൾ കുറച്ച് ഇളനീരിൻ്റെ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചിക്കൻ കഷ്ണത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആഹാ, ഇപ്പോഴേ ഇവിടെ നല്ല മണമാണ്. എന്താ രസം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം. ഗാർണിഷിനായിട്ട് നമുക്കിതാ കുറച്ച് നമ്മൾ കാമ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെ പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടും. അത് നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ നന്നായിട്ടൊരു തിള വന്നതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് എന്താ ഭംഗിയില്ലേ, നല്ലൊരു കളറ്.
അതിൻ്റെ നമ്മുടെ പരിപ്പിൻ്റെ കഷ്ണം തിക്ക് ഗ്രേവി. നമ്മൾ പാത്രം ഇറക്കി വെച്ചിട്ട് കുറച്ച് സമയമായി, എന്നിട്ടും കറി തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്താ നമ്മുടെ കറി തിളക്കിയില്ല നിന്നിട്ടില്ല. നമുക്കിത് ഗാർണിഷ് ചെയ്യാൻ കുറച്ച് മതി.
അധികമൊന്നും വേണ്ട, മറ്റേതിലും ഗാർണിഷ് ചെയ്യണം. തേങ്ങാക്കൊത്ത് കുറച്ച് മതി, ഞാൻ പറ്റയിലിടണം.
അങ്ങനെ.
അപ്പോൾ എന്തായാലും നമുക്കൊരു തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. എന്തായാലും കുക്കറ് കണ്ടുപിടിച്ചതാണ് ഏറ്റവും വലിയൊരു സമാധാനം ഇതില്ലേ. അത് പിന്നെയാണല്ലോ ഇങ്ങനെ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അമ്മമാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണത്. പിന്നെ പൊന്നൂസിനൊക്കെ നല്ല ഇഷ്ടമാണ് നോൺ വെജും അതുപോലെ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. സാധാ ചോറും സാമ്പാർ അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഇവിടെ കഴിക്കാത്തത്. നോൺ വെജിൻ്റെ ആളാണ്.
ഞാൻ ഒരു സംശയം.
പിന്നെ ഞാൻ അധികം പുറത്തുനിന്നൊന്നും ഫുഡ് അവൾക്ക് അധികം മേടിച്ചു കൊടുക്കാറില്ല. അത്യാവശ്യം എപ്പോഴെങ്കിലുമൊക്കെ മാത്രമേ അത് ചെയ്യാറുള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാമല്ലോ. പിന്നെ പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ പെരുന്നാളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണം. അപ്പോൾ തൊട്ട വീട്ടിൽ അവരൊക്കെ കൊണ്ട് തന്നിട്ട് അങ്ങനെ മാത്രമൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ അവിടെ കൂടുതലും സദ്യയൊക്കെയാണ് വീട്ടിലിഷ്ടം. അപ്പോൾ എപ്പോഴും സദ്യയായിട്ടുള്ള കറികളും പായസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഉണ്ടാക്കി തരും, അങ്ങനെയുള്ളതൊക്കെ. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഏത് വീട്ടിലും പുതുമയൊന്നുമല്ല. ബിരിയാണി ഇന്ന് വേണമെങ്കിൽ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കും. കുക്കറും ഉണ്ടല്ലോ അമ്മമാർക്ക് ഏറ്റവും ഈസി ആയിട്ട് 5 മിനിറ്റ് കൊണ്ടും 2 മിനിറ്റ് കൊണ്ടുമൊക്കെ ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കണ കാലമാണല്ലോ അല്ലേ.
താഴ്ത്തിപ്പിടി.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇനി നമുക്കൊരു 10 മിനിറ്റ് പ്രഷറില്ലാണ്ട് അടച്ച് വെക്കാം. തീ നന്നായി കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ നമ്മുടെ കറീനെ നമ്മൾക്ക് ഇതാ ഈ ഇളനീരിനെ ഇതിനകത്തേക്ക് തന്നെ നിറച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് എല്ലാം ആവുന്നത്ര അതിൽ കൊള്ളുന്നത്രയൊക്കെ നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി
സൂപ്പർ. ഇവിടെ അച്ഛനും മകളും കൂടെ ചട്ടിയോടെ എടുത്ത് കഴിക്കാനുള്ള പരിപാടിയാണ്.
എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളോ?
അടിപൊളി.
പൊന്നൂസേ പറയ്.
സൂപ്പർ, അടിപൊളി.
അപ്പോൾ ഇതാ നമ്മുടെ ചോറ് കറക്റ്റ് നന്നായി വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വിളമ്പാം.
ഓ, നോക്ക്, തപ്പി നോക്കാം.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിന്റെ ഒന്നും തരാൻ ഒരു പരിപാടിയാണ്. എന്താ വലിയ കഷ്ണമാണെങ്കിൽ. ഓക്കെ.
മതി മതി, വെള്ളം. എന്നോടെ കളി.
ഇവള് കറി ഉണ്ടാക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചേ തള്ളിയതാണെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അടിപൊളിയുണ്ട് കറി, സൂപ്പറായിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ പൈസ നഷ്ടപ്പെട്ടില്ല. എന്താണെങ്കിലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
അപ്പോൾ ഈ ടെൻഡർ കോക്കനട്ട് ചിക്കൻ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank you.